ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ഋഷി ആണെങ്കിലും ലൈക്ക് രണ്ട് മൈൻഡിലായിരുന്നു നിന്നത്. ഞാനങ്ങനെ അതിനിപ്പോ ഒരാൾക്ക് വേണ്ടി ഞാൻ കാത്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നോ, ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഞാൻ പറയാതെ ചെയ്തതൊന്നുമല്ല, പറഞ്ഞിട്ട് ചെയ്ത കാര്യം.
അല്ല, ഇപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും റിഗ്രറ്റ് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു
ഒരു റിഗ്രറ്റും ഇല്ല. ഞാനങ്ങനെ ഇരുപത് കേട്ട് കഴിഞ്ഞാൽ മൈൻഡ് മാറുന്ന ആളൊന്നുമല്ല. എനിക്ക് അങ്ങനത്തെ സീനൊന്നുമില്ല. ഞാൻ കണ്ടു, ഞാൻ എടുത്തു, ഞാൻ പോന്നു. അത്രേ ഉള്ളൂ. അവർക്ക് ചിലപ്പോൾ ആർക്കെങ്കിലും ഇരുപത് എന്നൊക്കെ കേട്ടപ്പോൾ കണ്ണ് മൈൻഡ് അടിച്ചു പോയിട്ടുണ്ടാവും. എനിക്ക് ആ സീൻ
ഈ Bigg boss ഒരു ഇരുപത് ലക്ഷം ലക്ഷം വരെ പോയി കുറച്ചും കൂടി നീണ്ടു നിന്നേനെ. അപ്പൊ അതിനൊരു തടയിടുന്ന പോലെ ആയില്ലേ സായിയുടെ ഈ
ഏതാ കണ്ടന്റിന് തടയിടുന്നത്. അപ്പൊ നമുക്കവിടെ റൂൾസിൽ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഇന്ന കണ്ടന്റ് തടയിടണം, ഇന്ന കണ്ടന്റ് അപ്പം ചെയ്യാൻ പാടില്ല, പണി ബോക്സ് കൊടന്ന് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ടോ രണ്ട് മിനിറ്റ് കൊണ്ടോ എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അതൊരു കണ്ടസ്റ്റന്റിന്റെ വില്ല് പോലെയാണ്, അയാൾക്ക് താല്പര്യം പോലെ അയാൾക്ക് എടുത്തിട്ട് പോരാ. അപ്പോൾ ഇപ്പോൾ ട്വന്റി ലാക്സിന്റെ കാര്യം ഇപ്പോഴല്ലേ പറഞ്ഞു. അല്ലെങ്കിൽ ടാസ്കോ അല്ലെങ്കിൽ കാര്യങ്ങളോ വരുമ്പോൾ ലാലേട്ടൻ സി ഐ ഡി ആയിട്ട് വരുന്ന സമയത്ത് ഇതൊരു വലിയ എമൗണ്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും വേണമെങ്കിൽ എന്നെയും കൺവിൻസ് ചെയ്യാമായിരുന്നു. അതും ചെയ്തിട്ടില്ല. പിന്നെ കഴിഞ്ഞ ശേഷം it's easy, like twenty പോകും തേർട്ടി പോകും എന്നുള്ളത്.
ഈ അതിനുശേഷം Bigg boss ഇറങ്ങിയതിനു ശേഷം കാറി കയറിയപ്പോ സായി സായി ആയിരുന്നു എന്ന് പറഞ്ഞു, Secret agent ആയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ
Secret agent is a different entity. അത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. Secret agent secret agent എന്ന് പറഞ്ഞാൽ ആ വീഡിയോ എടുത്ത Secret agent അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ എൻ്റെ റിയൽ ലൈഫിലേക്ക് ആ Secret agent കയറി വന്നായിരുന്നു എൻ്റെ മെയിൻ പ്രോബ്ലം.
ഇപ്പൊ ഈ ഓഡിയൻസ് അപ്പൊ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? ഈ സീക്രട്ട് ഏജന്റ് ആണ് സായി കൃഷ്ണ?
ഓഡിയൻസിന് Secret agent കണ്ടാൽ മതി. ഓഡിയൻസിന് സായി കൃഷ്ണൻ എന്ന്